യാൽ എന്താ കൊഴപ്പണ്ടോയിലോ ഞാനിത് കണ്ടോ ആ ഒരു മര്യാദ വേണം കേട്ടോടാ എന്താ ചോദിച്ചിട്ട് പാച്ചിട്ട് വേണ്ട കയറി വരെ എന്താ മര്യാദ കളാം കണിച്ചത് ഞാൻ മാഷിനെ കാണാൻ വന്ന എന്താണ് കാര്യം എനിക്ക് വലിയൊരു പിരിമുറുക്കം ഉണ്ട് എന്നാ പിന്നെ അത് കഴിച്ചിട്ട് ബാക്കി അങ്ങ് സംസാരിക്കാം എന്തോന്ന് അരിമുറുക്കം പറഞ്ഞു അരിമുറുക്കല്ലേ മാനസികമായിട്ട് ഒരു പിരിമുറുക്കം ഉണ്ടെന്ന് മാനസികമായിട്ട് പിരിമുറുക്കം നിനക്ക് പഠിക്കണം അതല്ലേ ആന്ന് പൈസ അങ്ങനെ പഠിക്കണ്ടേ പിന്നെ പഠിക്കണം അതിന് പൈസ വേണം വേണം കൊണ്ടുവന്നിട്ടോ കൊണ്ടുവന്നിട്ടൊന്നുമില്ല പറയാൻ കൊണ്ടുവന്നിട്ടുള്ള ഇവിടെ ഞാൻ യോഗ പഠിക്കാൻ ഇങ്ങോട്ട് വന്നു നിങ്ങൾ പൈസ ചോദിക്കാ ചുമടാ ജെന്നാവർത്തമാനൊക്കെ നീ പറയണ നാളെന്താ നിങ്ങൾ നാളെ ബുധൻ ചോദിച്ചത് പിന്നെ നക്ഷത്രം അതെങ്ങനാ ഇതിങ്ങനെ ഇങ്ങനെ നിനക്ക് നക്ഷത്രം വരയ്ക്കാനല്ലേ അറിയുള്ളൂ ഉള്ളു നക്ഷത്രം കാണാൻ അറിയാവോ ഇല്ല നക്ഷത്രം കാണിക്കട്ടെ ഞാൻ നമ്മുടെയൊക്കെ ലൗവ ജീവിതത്തിൽ നമ്മൾ ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം ആണോ ഞാനൊക്കെ ലൗവ്യ ജീവിതം പണ്ടേ വേണ്ടെന്ന് വെച്ചാണ് അപ്പൊ ഇപ്പൊ വേണോന്ന് പറഞ്ഞാലോ

എന്നിട്ട് മൂക്കിലൂടെ ശ്വാസം മുകളിലേക്ക് വലിക്കുക ഇനി ശ്വാസം വിടുക തന്നെയാണോ പിന്നെ എങ്ങനെയാണോ അല്ല എൻറെ ഒരു സംശയം ആ ഈ മൂക്കടത്തെ വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുവന്നോ ആ ഈ നെഞ്ചിനും പുക്കുള്ളിലും മധ്യത്തിലായിട്ട് ഒരു സസ്യം വളർന്നു തൈ തങ്ങ വേണോ വേണ്ട വേണ്ട പിന്നെ നമ്മൾ ഒരു മനുഷ്യനെയും പരദൂഷണം പറഞ്ഞു അതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല പിന്നെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു അവനാണെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ സ്കൂളിൽ നിന്ന് പോയവനാണ് അവനിപ്പോ എന്റെ മുന്നിൽ വന്നിട്ട് വലിയ യോഗാചാര്യനാന്നും പറഞ്ഞു ചാട കാണിക്കുന്നു ഓ അവനൊന്നും എന്റെ മുന്നിൽ ഒരു നാളികേരോ അല്ല നാളികേരോ ഒരു തേങ്ങ പിന്നെ ഞാനിപ്പൊ ഇത് പറയാൻ കാരണം ആ യവന്റെ പാട്ടിക്കാരൻ്റെ കൂടെ വിളിച്ചോടിപ്പോയിപ്പൊ അവന്റെ അച്ഛന് വിഷമായി അച്ഛൻ പോയി വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വീട്ടിൽ വന്നു ഈ സമയത്ത് പെണ്ണു കൊച്ചോണ്ടല്ലോ അവൾ ഒരു ബംഗാളിയുടെ കൂടെ ഉറങ്ങി പോയി എന്തൊരു കുടുംബാണ ഇത് ഞാനിപ്പോ എന്തോ പറഞ്ഞു വന്നത് പരദൂഷണം അത് നമ്മൾ മാക്സിമം പറയാണ്ടിരിക്കും മനസ്സിലായോ ഒരു കാര്യം ചെയ്യും അവിടെ പോയി ഡ്രസ്സ് മാറിയിട്ട് യൂട്യൂബാ ഓക്കെ ഓക്കെ എടി ഞാനിവിടെ എത്തിയടി എല്ലാവരും എന്നെ കളിയാക്കത്തില്ലായിരുന്നു എപ്പോഴും ഞാനിപ്പോഴേ യോഗ ക്ലാസ് വന്നേക്കോ നീ ഉണ്ടല്ലോ വണ്ണം കുറച്ച് ആയിട്ടിരിക്കും അല്ല സ്ലിം ആയിട്ടിരിക്കുമെന്ന് മാഷെ നമ്മൾ സംസാരിക്കട്ടെ നമസ്കാരം മാഷേ എന്റെ പേര് സുധ ഞാൻ തോപ്പും പൊടി വരുന്നു സോപ്പും പൊടിക്കാത്തൊന്ന് വരാൻ നിന്റെ പേര് സുധെന്നായിരിക്കും ചിലപ്പോൾ പതേ എന്റെ വീട്ടിലെ ശാന്തി സമാധാനം ഒന്നുമില്ല അയ്യോ അവര് രണ്ടുപേരും കൂടെ പോയി അയ്യോ അതല്ലേ വീട്ടിലൊരു സമാധാനം ഇല്ലെന്ന് ആണോ പണം വരും പോകും വരും പോകും എപ്പോഴും വീട്ടിൽ പണം കാണത്തില്ലെന്ന് ഒരു കാര്യം ചെയ്യും ഇനി വരുമ്പോഴത്തേക്കിനും പെട്ടെന്ന് ചത കടച്ചിട്ട് ലൈറ്റ് ഓഫ് ചെയ്തേക്കണം ഇറങ്ങി പോകത്തില്ലല്ലോ ഷ് ഓ എന്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയതാണ് ആണോ ഞാൻ ഇപ്പം വളരെ കഷ്ടത്തിലാ വീട്ടിലാരും ഞാനുണ്ട് പിന്നെ മക്കളുണ്ട് പിന്നെ ഞങ്ങളുടെ പിങ്കിപ്പട്ടിയുണ്ട് അച്ഛനും അമ്മ ഉണ്ടോന്നറിയത്തില്ല വഴി ചോദിച്ചത് നിങ്ങളുടെ അച്ഛന്റെ അമ്മയുടെ കാര്യമാണ് ഞങ്ങളുടെ അച്ഛൻറെ അമ്മയാണോ അമ്മ വീട്ടിലുണ്ട് ഉണ്ടോ ഈ ആഹാര കാര്യങ്ങളൊക്കെ എങ്ങനെ ആഹാരം ഞങ്ങള് കഴിച്ചിട്ട് ബാക്കിയുള്ളത് എല്ലും മറ്റേ മുള്ളും ഇട്ട് കൊടുക്കും അല്ല പിന്നെ മാഷ് എന്റെ ഭർത്താവ് ഉണ്ടല്ലോ ഒരു കിഴങ്ങനാഴു പുഴുങ്ങി തിന്നല്ല ഒന്ന് പറഞ്ഞു രണ്ടാമത്തിന് വഴക്കുണ്ടാക്കു എന്ന് ആ പിന്നെ ഒന്നും പറയുന്നുണ്ടോ രണ്ടാമത്തെ അങ്ങ് പറഞ്ഞാ പോലെ ആ പ്രശ്നമില്ലല്ലോ മാഷ് സത്യം പറഞ്ഞാലുണ്ടല്ലോ ഞാൻ എട്ടും പൊട്ടും ഒരു പൊട്ടി പെണ്ണാണ് അയ്യോടാ എത്ര കുട്ടികളുണ്ട് എട്ട് നീ എന്താണ് ഇവിടെ നിങ്ങൾന്താ ഇവിടെ നീ എന്താണ് ഇവിടെ നിങ്ങൾ എന്താ ഇവിടെ ഞാൻ യോഗ പഠിക്കാൻ വന്ന് ഒരു യോഗമില്ലാത്ത നിങ്ങൾ പഠിച്ചിട്ട് എന്തെടുക്കാനോ അമ്പലത്തിലെ പൊതുയോഗം കഴിഞ്ഞ് കവലയിലെ പൊതുയോഗം കഴിഞ്ഞ് അവിടുത്തെ യോഗം കഴിഞ്ഞിട്ടേ ഞാൻ ഇവിടെ യോഗയ്ക്ക് വന്ന് ഇതിലൊക്കെ പൊതുയോഗം നടക്കാനുള്ള പന്തല്ലല്ലേന് എനിക്ക് യോഗ കളിക്കാനുള്ള യോഗ കളിക്കാൻ സ്ഥലമാണത്

ഈ കാണിക്കുന്നത് ശരിയാന്ന് തോന്നുന്നുണ്ടോ സ്ത്രീകളെ ഉപദ്രവിക്കരുത് അത് നല്ല കാര്യമല്ല എന്നോടല്ലോട് പറയണം അപ്പൊ നിങ്ങളൊന്നും ചെയ്യത്തില്ലേ തിരിച്ചു വരത്തില്ല നിങ്ങൾ രണ്ടുപേരും ഏതായാലും യോഗ ക്ലാസ്സിലേക്ക് വന്നല്ലേ അടുത്തു വരും നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം തല്ലും പഴക്കമൊന്നും ഇനി ഉണ്ടാക്കാൻ പാടില്ലാതെ മനസ്സിലായല്ലോ അപ്പോൾ ഞാൻ ചെയ്യുന്നതുപോലെ ചെയ്യണം എന്നെ നോക്കി പഠിക്കണം പറഞ്ഞ മനസ്സിലായോ നമുക്ക് ആദ്യം മുഖ വ്യായാമം ചെയ്യാം എന്നാ കണ്ടിട്ടടിക്കുന്നു ഇനി നമുക്ക് അതൊക്കെ വിട്ടേക്കാം ഇനി നമുക്ക് ആയുസ് കൂട്ടാനുള്ള ഒരു മരുന്നാണ് ചെയ്യുന്നത് ചിരി മനുഷ്യന്റെ ആയുസ് വർദ്ധിപ്പിക്കും അതുകൊണ്ട് അടുത്ത് നമ്മൾ ചിരിക്കാൻ പോവുകയാണ് ഉള്ളു തുറന്ന് ചിരിക്കുക അപ്പൊ കൂടെ ചിരിച്ചാണ് കേട്ടാ ചിരിക്കാൻ വേണ്ടി വല്ലതും പറഞ്ഞോളൂ പഠിപ്പിക്കടാ ഒറ്റപ്പെട്ടു പോകും ഇല്ലേ പിണക്കൊക്കെ മാറിയ പിന്നെ ചേട്ടൻ പുഴുപ്പിൽ കണ്ടപ്പോഴേ എനിക്ക് പിണക്കൊക്കെ മാറി ഭയങ്കര യോഗ കഴിഞ്ഞിട്ടെ ഉം നമ്മക്ക് രണ്ടും കൂടെ വീട്ടിൽ പോ വീട്ടിൽ പോവാട്ടോ ശരി ശരി

അത് യോഗ അറിയാവുന്നവർക്കല്ലേ എനിക്ക് ആ പണിയൊന്നും അറിയാത്തില്ല അതിനകത്തോണ്ട് സകലമായ രഹസ്യങ്ങളും അതൊന്ന് നേരെ വെച്ച് നോക്ക് മയക്കാടെ ചില ചിലർക്ക് ശരിയാവത്തില്ല